ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad കടപ്പുറം അഴിമുഖത്ത് മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരുന്നതിനിടയിൽ ശക്തമായ തിരയടിച്ച് വഞ്ചിയിൽ നിന്നും തെറിച്ചു വീണ് കാണാതായ തൊഴിലാളിക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. മുനക്കക്കടവ് കോസ്റ്റൽ പോലീസും ഫിഷറീസ് റെസ്ക്യൂ സംഘവും മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് സംഘവും നടത്തുന്ന തിരച്ചിൽ ആറു മണിക്കൂർ പിന്നിട്ടിട്ടും കാണാതായ തൊഴിലാളിയെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. തളിക്കുളം സ്നേഹതീരം ബീച്ച് സ്വദേശി ഇഷ്താക്കിരി വീട്ടിൽ അമ്പത്തെട്ട് വയസ്സുള്ള ശിവനാണ് ശക്തമായ തിരയടിച്ച് വഞ്ചിയിൽ നിന്നും കടലിലേക്ക് തെറിച്ചു വീണത്. ഇന്നു രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു സംഭവം. തളിക്കുളം സ്വദേശി നന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗുരുവായൂരപ്പൻ വഞ്ചിയിൽ കടലിൽ പോയി മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരുന്നതിനിടയിലായിരുന്നു അപകടം. ഉടൻ തന്നെ സഹതൊഴിലാളികൾ കയറിട്ട് നൽകിയെങ്കിലും ശിവൻ വെള്ളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. വിവരമറിഞ്ഞ് നിരവധി പേർ സ്ഥലത്തെത്തി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.